ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രീ കിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഫ്രീ കിറ്റ് ഒന്നുള്ളത് മൂന്നെണ്ണം ആക്കിയിട്ടുണ്ട്, മൂന്ന് കിറ്റാക്കിയിട്ട്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി ഇല്ലാതെ കുറഞ്ഞ അളവിൽ അങ്ങനെ മൂന്ന് കിറ്റാക്കിയിട്ടാണ്. അതിൽ 3, 4 വയേർഡ് ഹെയർ ബാൻഡ്, അതുപോലെ 2 സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡ് black. അപ്പോൾ ഇങ്ങനെയാണ്, ബ്ലാക്ക് എല്ലാത്തിക്കും മാച്ച് ആയതുകൊണ്ടാണ് ആ ഒരു കളർ വെച്ചത്. അപ്പോൾ ഇങ്ങനെ 6 ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എൻഡ് ബീഡ്സ് ഡിഫറെൻറ്റ് സൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. 4 ഹെയർ ബാൻഡ് ബുക്കും കൂടി 8 എൻഡ് ബീഡാണ് വെച്ചിട്ടുള്ളത്. പിന്നുള്ളത് ഫോം ഫ്ലവേഴ്സാണ്. ഫോം ഫ്ലവേഴ്സ് 2 കളറ് മൂന്നെണ്ണം വീതമാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് റെഡ് മെറൂൺ കളറില്ലേ, അതാണ് മൂന്നെണ്ണം. പിന്നെ മൂന്നെണ്ണം വൈറ്റ് കളറുമാണ്. അങ്ങനെ 6 ഫോം ഫ്ലവർ ഇതിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡുമൊക്കും വയർഡ് ഹെയർ ബാൻഡുമൊക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ B7000-ന്റെ ഗം, അത് മസ്റ്റാണല്ലോ, അപ്പോൾ അത് ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റൽ ടെക്കിന്റെ എലാസ്റ്റിക് 2 മീറ്ററാണ് ഓരോരുത്തർക്ക് വെക്കുന്നത് കേട്ടോ, 2 മീറ്ററാണ് വെക്കുന്നത്. പിന്നെ ഉള്ളത് വൈറ്റ് പേൾ ബീഡ്സ്, അത് അത്യാവശ്യം എണ്ണ ഉണ്ട്, 40 ഗ്രാം വരുന്നുണ്ട്. വൈറ്റ് പേൾ ബീഡ്സ് ഡിഫറെൻറ്റ് സൈസാണ് അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഉള്ളത് കുറച്ച് ബീഡ്സുകളും കൂടെ കുറഞ്ഞ അളവിൽ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഹാർട്ട് ഷേപ്പും അതേപോലെ ഫ്ലവർ ബീഡ്സും ഒക്കെ മൾട്ടി കളർ ബീഡ്സാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറും ഈ ഒരു ഫ്ലവറും അതേപോലെ ഹാർട്ട് ഷേപ്പ് ബീഡ്സും വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ ബട്ടർഫ്ലൈ ബീഡ്സ് 2 ഷെയ്ഡ് വരുന്നത്, ഷെയ്ഡ് വരുന്നതും ഷെയ്ഡ് വരാത്തതും, അങ്ങനെ 2 ടൈപ്പ് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ലെറ്റേഴ്സ് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് ഈ ഒരു ഷേപ്പ് ബീഡ്സാണ്. പിന്നെ ഈ ഒരു റൗണ്ട് ഷേപ്പും ഒക്കെ മൾട്ടി കളർ ബീഡ്സാണ്. അപ്പോൾ എല്ലാത്തിക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് സ്റ്റാർ ബീഡ്സ്, പിന്നെ ഈ ഒരു റെഡ് കളറ് ബീഡ്സും പിന്നെ ക്രിസ്റ്റൽ ബീഡ്സും അതിലൊരു വൈറ്റ് റൗണ്ട് ഷേപ്പ് വരുന്ന ബീഡ്സും അത് വെച്ചുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണം ഉള്ള, ഒന്നുള്ളത് മൂന്നെണ്ണം ആക്കിയിട്ട് ഇങ്ങനെയാണ് വെക്കുന്നത്. നേരത്തെയുള്ള വീഡിയോ കണ്ടവർക്ക് അറിയാം, അതിൽ കുറച്ച് അധികം ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അപ്പോൾ 3 പേർക്കായതുകൊണ്ട് കുറച്ച് അളവ് കുറച്ചതാണ്. അപ്പോൾ ഇതേപോലെയുള്ള കിറ്റുകളൊക്കെ ഇനിയും കൊടുക്കാൻ സാധിക്കട്ടെ. പിന്നെ ഇത് ഞാൻ july-30 കൊടുക്കുന്നത്. 2 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരാളെ കൂടെ കിട്ടിയാൽ അങ്ങനെ 3 പേർക്കായിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഹെയർ ബാൻഡിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാം. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കാണണേ. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കുറേ പേര് മെസ്സേജ് അയച്ചതുകൊണ്ടാണ് മൂന്നെണ്ണമെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം ഒന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള കിറ്റ് ഇനിയും കൊടുക്കുക inshallah, കഴിയുന്നതിനനുസരിച്ച് ഞാൻ കൊടുക്കുക. അപ്പോൾ inshallah അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.